ആഫ്രിക്കയിലെ തനതു മാൻവർഗമായ ഇമ്പാലകളാണിത്. വലിയ പേടിക്കാരാണിവർ. പല പ്രായത്തിലുള്ള മാനുകളുണ്ട് കൂട്ടത്തിൽ. ഇക്കാണുന്നതെല്ലാം പേടമാനുകളാണ്. ഇവർക്കൊപ്പം ഒരു ആൺമാൻ മാത്രമേ സംഘത്തിലുണ്ടാവൂ എന്നതാണ് കൗതുകകരമായ കാര്യം. കാടിന്റെ വലിയൊരു ഭാഗമാകെ തന്റെ അധീന മേഖലയാക്കി അവിടെ നിരവധിയായ പെൺമാനുകളുമൊത്ത് സംഘത്തലവൻ വാഴുന്നു. ഈ സംഘത്തിലും ഏറ്റവും ഇടതുവശത്തായി പിരിയൻ കൊമ്പുമായി ആ തലവനെ കാണാം. എപ്പോഴും നാലുപാടും ഇങ്ങനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് കാണാം. ജലാശയത്തോട് ചേർന്നുള്ള കുറ്റിക്കാടുകളിൽ വസിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഇമ്പാലകൾ. ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങളുള്ള പ്രദേശങ്ങൾ ഇവർ ഒഴിവാക്കുകയാണ് പതിവ്. സിംഹം, പുലി, ചീറ്റ തുടങ്ങിയവ ഇവർക്ക് വലിയ ഭീഷണിയാണ്. അതിനാൽ അത്തരം വേട്ടക്കാരുടെ സാന്നിധ്യം പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന വെളിംപ്രദേശങ്ങളിലാണ് ഇവർ കൂടുതലായും മേഞ്ഞു നടക്കുക. ചെറിയൊരു ശബ്ദം കേട്ടപ്പോഴേക്കും എല്ലാവരും ചിതറിയോടുന്നു. ഇതിവരുടെ സഹജ സ്വഭാവമാണ്. 60ഓളം ഇമ്പാലകളുടെ സംഘത്തെയാണ് ഒരു ആൺ ഇമ്പാല നയിക്കുന്നത്. ഇത്തരത്തിൽ 100ഉം 120ഉം അംഗങ്ങളുള്ള സംഘത്തെ വരെ ഒരു ആൺ ഇമ്പാല നയിക്കാറുണ്ട്. 200 മുതൽ 400 വരെ ഏക്കറുകൾ വരുന്ന പ്രദേശം ആൺ ഇമ്പാല തന്റെ അധീന മേഖലയാക്കി വെക്കും.